Hey hello, welcome back to my YouTube channel. അപ്പോൾ ഈ വീഡിയോ ഞാൻ എല്ലാം കഴിഞ്ഞിട്ടാണ് കേട്ടോ എടുക്കുന്നത്. എനിക്ക് പെട്ടെന്നാണ് ഓർമ്മ വന്ന് ഇൻട്രോ വീഡിയോ എടുത്തിട്ടില്ലാന്ന്. അപ്പോൾ ഞാനിപ്പോൾ എടുക്കേണ്ടതല്ല. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഒരു Personal hygiene അല്ലെങ്കിൽ പേഴ്സണൽ ഹെൽത്ത്, അതായത് നമ്മുടെ Body ഹെൽത്തിനായിക്കോട്ടെ, നമ്മുടെ Hair ഹെൽത്തിനായിക്കോട്ടെ, സ്കിന്നിൻ്റെ ഹെൽത്തിനായിക്കോട്ടെ, എല്ലാത്തിനും വേണ്ടി നമ്മൾ Weekly വൺസ് എങ്കിലും ചെയ്തിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ എൻ്റെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചിലവരൊക്കെ ബ്യൂട്ടി പാർലർ പോയിട്ടാണെങ്കിലും നമ്മുടെ സ്കിന്ന്, Hair, പിന്നെ അതുപോലെ തന്നെ ബോഡിയൊക്കെ സെറ്റ് ചെയ്യാറുണ്ട്. പക്ഷെ അങ്ങനെ ചെയ്യാത്തവർ ചിലവർ ബ്യൂട്ടി പാർലർ പോകണമെന്നില്ല എല്ലാവരും. ലൈക്ക് ഞാനൊന്നും അങ്ങനെ പോകാറില്ല. അപ്പം ഞാൻ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ആണ് പറഞ്ഞിട്ടുള്ളത്. എന്ന് വെച്ചാൽ നമ്മുടെ ഹെയറിന്, അതേപോലെ സ്കിന്നിന്, എന്ന് വെച്ചാൽ നമ്മൾ മന്ത്ലി അങ്ങനെ പോകുന്നവർ, ഞാൻ ബ്യൂട്ടി പാർലറിൽ പോയില്ല എന്നല്ല പറഞ്ഞത്, മന്ത്ലി അങ്ങനെ റുട്ടീൻ ബേസിൽ ചിലവർ പോകാറുണ്ട്. അതായത് സ്കിന്നിന് അതുപോലെ Pedicure Manicure മന്ത്ലി ചെയ്യുന്നവരുണ്ട്. അപ്പം അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റാത്തവർക്ക് എന്ത് ചെയ്യാം, വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ കുറച്ച് കുറച്ച് കാര്യങ്ങളാണ്. എന്തായാലും Weekly എല്ലാവരും ചെയ്യും വേണം. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാൻ Weekly ചെയ്യുന്ന കുറച്ച് റുട്ടീൻസ് ഉണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമുക്ക് എല്ലാ വീക്സിലും നമ്മൾ ഫോളോ ചെയ്യേണ്ടതാണ്. നമ്മുടെ സ്കിന്നിനാണെങ്കിലും ഹെയറിനാണെങ്കിലും നമ്മുടെ ബോഡിക്കാണെങ്കിലും നന്നായിട്ട് വേണ്ട ഒരു കാര്യങ്ങളാണ്. Weekly എന്തായാലും നമ്മളത് സ്കിപ്പ് ചെയ്യാതെ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പം ഞാൻ ആദ്യം തന്നെ എൻ്റെ ഹെയറിനാണ് ആദ്യം തന്നെ ഞാൻ കെയർ ചെയ്യാൻ പോണേ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ ആദ്യം പണ്ടൊക്കെ ഞാൻ നന്നായിട്ട് Hair care ചെയ്തായിരുന്നു. പിന്നെ ഹോസ്റ്റലായപ്പോൾ എനിക്ക് ഭയങ്കര മടിയായി. പിന്നെ ഞാൻ വീണ്ടും ഇപ്പോൾ വീണ്ടും ഞാൻ Hair care ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നന്നായിട്ട് Oil അപ്ലൈ ചെയ്യും. എന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ ഡെയിലി Oil ചെയ്യുന്ന ഒരാളല്ല. അപ്പോൾ ഞാൻ Weekly വൺസാണ് ഞാൻ അധികം ചെയ്യുന്നത്. അപ്പോൾ ചെയ്യുന്ന സമയത്താണെങ്കിൽ നന്നായിട്ട് Hot oil massage ചെയ്തിട്ട് എന്തെങ്കിലും പാക്ക് ഇട്ടിട്ട് പിന്നെ അങ്ങനെ Shampoo ഒക്കെ ഇട്ടിട്ട് കഴുകി കളയാണ് പതിവ്. അപ്പോൾ നമ്മൾ എപ്പോഴും നമ്മുടെ Hair ആണെങ്കിലും നമ്മുടെ സ്കിന്നും എല്ലാം നന്നായിട്ട് നല്ല ഹൈഡ്രേറ്റ് ആയിരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര കുളിച്ച് അന്നത്തെ ദിവസം കുളിച്ച് വരുമ്പോൾ ഭയങ്കര ഒരു എന്താ പറയുക അതാണല്ലേ. അപ്പോൾ അത് നമ്മളെന്തായാലും സ്കിപ്പ് ചെയ്യരുത്. നമ്മൾ Weekly വൺസ് എങ്കിലും നമ്മുടെ Hair ആണെങ്കിലും സ്കിന്നാണെങ്കിലും Body ആണെങ്കിലും നന്നായിട്ട് കെയർ ചെയ്യണം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ Weekly ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോണത്. അപ്പോൾ ആദ്യം തന്നെ Hair ആണ്. ഫസ്റ്റ് ഹെയറിലേക്ക് കിടക്കുള്ളൂ. എന്ന് വെച്ചാൽ ഞാനിപ്പോൾ എന്തെങ്കിലും വർക്ക് പണിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ അപ്പോൾ ആദ്യം തന്നെ ഹെയറിൽ Oil massage ചെയ്തിട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് അത്രയും ടൈം കിട്ടും. അപ്പോൾ അത്രയും ടൈം നമ്മുടെ ഹെയറിൽ അത് പിടിച്ചുകൊണ്ടിരിക്കും. പിന്നെ എന്തെങ്കിലും പാക്ക് ഇടും. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ലാസ്റ്റ് കുറച്ച് ടൈം എടുത്തിട്ടാണ് നമ്മൾ സ്കിന്ന് ഞാൻ അത്ര അങ്ങോട്ട് നോക്കിയില്ലെങ്കിൽ പോലും ഞാൻ ഹെയറും നന്നായിട്ട് നോക്കും. അതുപോലെ തന്നെ പിന്നെ ഉള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഫസ്റ്റ് നമ്മുടെ ഹെയറിൻ്റെ ഇതിലേക്ക് കിടക്കാം കേട്ടോ. Oil എന്ന് പറയുമ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത് വീട്ടിൽ തന്നെ അമ്മ ഉണ്ടാക്കുന്ന എന്താ പറയുക കാച്ച എണ്ണയാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ എങ്ങനെ യൂസ് ചെയ്യുന്നതെന്നുള്ളത് ആദ്യം കാണിച്ചു തരാം. വെള്ളം നല്ലതായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇത് നമുക്ക് പിന്നെ ആവശ്യമുണ്ട് കേട്ടോ, ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതിലേക്ക് ഈ ഇങ്ങനെ Oil വയ്ക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് അത് ഹോട്ടാവും. Oil റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ചൂടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അടിയിൽ തുണി വെച്ചിട്ടുള്ളത്. അത്ര ചൂട് വേണമെന്നില്ല കേട്ടോ, ഒരു മിനിമം ചൂടായിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ നമുക്ക് നന്നായിട്ട് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ഓരോ ലെയേഴ്സും നമ്മൾ മാറ്റി മാറ്റി, എൻ്റെ Hair ആണെങ്കിൽ ഭയങ്കര ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത്. ഇപ്പോൾ Weekly ഒരു തവണയെങ്കിലും ഇത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നല്ല ഡ്രൈ ആവും നമ്മുടെ Hair. പിന്നെ നമ്മൾ എണ്ണ അങ്ങനെ വെക്കുന്നത് ഹെയറിന് അത്ര നല്ലതല്ല. അപ്പം ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ കഴുകി കളയുക തന്നെ ചെയ്യാറ്. അപ്പോൾ Weekly വൺസ് ആകുമ്പോൾ ഞാൻ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കഴുകി കളയുക തന്നെ ചെയ്യാറ്. ഇപ്പോൾ ഇങ്ങനെ ഇവിടെ ഫ്രണ്ട് പോർഷൻ മൊത്തം അപ്ലൈ ചെയ്യണം. എന്നിട്ട് നമ്മൾ, എനിക്കിപ്പോൾ വീഡിയോ എടുത്ത് തരാൻ ആരുമില്ല ഇവിടെ, അതുകൊണ്ടാണ് ഞാൻ സ്റ്റാൻഡ് വെച്ചാണ് ചെയ്യണത്. സോ അതുകൊണ്ട് എനിക്ക് കാണിച്ചു തരാൻ പറ്റില്ല. നമ്മൾ ഇങ്ങനെ തല ഇങ്ങോട്ട് ഇട്ടിട്ട് ഫുൾ ഇവിടെയൊക്കെ അപ്ലൈ ചെയ്യണം. പിന്നെ ഞാൻ ഇത് ഈ ഒരു എൻഡ് പോർഷൻ വരെ നന്നായിട്ട് ഹെയറിൽ എണ്ണ യൂസ് ചെയ്യും, മസാജ് ചെയ്യും.
അപ്പോൾ കണ്ടില്ലേ, ഞാൻ ഇങ്ങനെ എണ്ണ കുളിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാം കൂടെ കഴിഞ്ഞിട്ട് നന്നായി മസാജ് ചെയ്തൊന്ന് ചീകി ഞാൻ കെട്ടി വെച്ചേക്കാണ്. അപ്പോൾ ഞാൻ ഫേസിൽ ജസ്റ്റ് അപ്ലൈ ചെയ്യുന്നത് കോഫി പൗഡറും കേർഡും പിന്നെ കടലമാവും മാത്രമാണ്. അത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ഓൾറെഡി യൂസ് ചെയ്യാറുള്ള കടലമാവ് മാത്രമാണ്. കാരണം എന്താ വെച്ചാൽ എൻ്റെ ഓയിലി Skin ആയതുകൊണ്ട് തന്നെ. ഇതിപ്പോൾ Coffee powder പറയുമ്പോൾ എനിക്ക് വേറൊരു ആവശ്യത്തിന് വേണ്ടി എന്തായാലും എടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ആദ്യം ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് പിന്നീട് ബാക്കി വരുന്നതും കൂടെ മിക്സ് ചെയ്തിട്ട് ചെയ്യാമെന്ന് വെച്ചിട്ടാണ് ഞാൻ ഫേസിൽ ആദ്യം Coffee powder ഇട്ടിട്ടുണ്ടായിരുന്നത്. എന്തായാലും നല്ലതാണ് Coffee powder ഇടുന്നത്. അപ്പോൾ ഞാൻ ഈ കാണിച്ചിട്ടുള്ള എല്ലാ ഐറ്റംസും കുറച്ച് ശേഷം ഇട്ടിട്ട് നമ്മൾ മിക്സാക്കിയിട്ട് ഇങ്ങനെ ഒരു വെള്ളത്തിന് കൺസിസ്റ്റൻസി അത്യാവശ്യം ചൂട് തരത്തിലിട്ടിട്ട് നമ്മൾ കാല് മുക്കി വെക്കുക. Lemon വെച്ചിട്ട് ഇങ്ങനെ നെയിൽസ് റബ്ബ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നെയിൽസ് കുറച്ച് ക്ലീൻ ആവാനും അതുപോലെ തന്നെ അത് കുറച്ച് സ്ട്രോങ് ആവാനും വേണ്ടി ഹെൽപ്പ് ചെയ്യും. പിന്നെ അത് കഴിഞ്ഞിട്ട് ബ്രഷ് യൂസ് ചെയ്തിട്ട് നമ്മൾ നെയിലിലെ ചളിയൊക്കെ നന്നായിട്ട് കളയുക. നമ്മുടെ കാലിലെ ഡെഡ് സെൽസൊക്കെ നന്നായിട്ട് റിമൂവ് ചെയ്ത് കളയുക. ഈ ഒരു പാക്ക് കാലിലേക്ക് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നെക്സ്റ്റ് ഹെയറിലൊരു പാക്ക് ഇടുക എന്നുള്ളതാണ്. ഞാൻ Onion juice എടുത്തേക്കുന്നത്. അത് നന്നായിട്ട് മിക്സിയിലിട്ട് അടിച്ച് അത് അരിച്ചെടുത്തിട്ടുള്ള ജ്യൂസ് മാത്രമാണ്. അത് Hair ഗ്രോത്ത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ സ്മെല്ലുള്ളതുകൊണ്ട് തന്നെ ഞാൻ Shampoo ഇടുന്ന ദിവസം മാത്രമേ ഇടാറുള്ളൂ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ വീട്ടിലിരിക്കുന്ന ദിവസങ്ങളിൽ മാത്രം അത് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ ബിഫോർ ബാത്തുള്ള എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഇനി കുളിച്ചിട്ട് വരാം.
അപ്പോൾ ഗൈസ്, എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഹെയറൊക്കെ നന്നായിട്ട് Shampoo ആൻഡ് Conditioner വാഷ് ചെയ്തായിരുന്നു.
അപ്പോൾ ഭയങ്കര ഒരു ആശ്വാസം കേട്ടോ. കുളി കഴിഞ്ഞിട്ടുള്ളൂ, അതുകൊണ്ട് ഇങ്ങനെ വെറ്റായിരിക്കണം നന്നായിട്ട്. അപ്പോൾ ഈ വെറ്റായിരിക്കുമ്പോൾ തന്നെ നമ്മൾ യൂസ് ചെയ്യേണ്ട ഒരു സംഭവം ഉണ്ടല്ലോ, അതും കൂടെ ഒന്ന് അപ്ലൈ ചെയ്യാൻ പോവാണ്. അപ്പോൾ ഞാൻ സ്ട്രീക്സിൻ്റെ Hair serum യൂസ് ചെയ്യാറ് കേട്ടോ. ഞാൻ കുറേ കാലമായിട്ട് തന്നെ യൂസ് ചെയ്യാം. ഞാൻ ഒരു ഡ്രോപ്പ് എടുക്കുന്നു. പിന്നെ ജസ്റ്റ് ഇങ്ങനെ ഈ വെറ്റ് ഹെയറിൽ തന്നെ നമ്മൾ യൂസ് ചെയ്യണം കേട്ടോ. അപ്പോഴാണ് നന്നായിട്ട് സെറ്റാവുള്ളൂ. നനഞ്ഞതുകൊണ്ട് നനഞ്ഞതായതുകൊണ്ടാണെങ്കിൽ ഇങ്ങനെ കൈ കൊണ്ട് തന്നെ ഇതാക്കുന്ന, ചീകാൻ പാടില്ലല്ലോ. പിന്നെ ജസ്റ്റ് ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുന്നുണ്ട്, ജസ്റ്റ് ചെറുതായിട്ട്. ഞാൻ അങ്ങനെ വല്ലപ്പോഴും യൂസ് ചെയ്യും. സോറി, ഫോണിൽ വീണതാ. അപ്പോൾ ജസ്റ്റ് ഞാൻ ഇങ്ങനെ ചെറുതായിട്ട് മാത്രം അപ്ലൈ ചെയ്യുള്ളൂ കേട്ടോ. പിന്നെ ലിപ് ബാം യൂസ് ചെയ്യുന്നുണ്ട്. വീട്ടിലെ ഒരു Pedicure മാനിക്യൂറൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുളിച്ച് കഴിയുമ്പോൾ തന്നെ നമ്മൾ മുഖം മോയ്സ്ചർ ചെയ്യണ പോലെ തന്നെ നമ്മുടെ കയ്യും കാലിലും. അപ്പോൾ ഞാൻ അവിടെ യൂസ് ചെയ്യുന്നത് വാസ്ലിൻ്റെ ഒരു ബോഡി ലോഷനാണ്. അത് നമ്മൾ കയ്യിലും കാലിലും ഒക്കെ തേച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്നിനാണെങ്കിലും നമ്മുടെ Body ആണെങ്കിലും നന്നായിട്ട് ഹൈജീനായിട്ട് വെക്കേണ്ടത് നമ്മുടെ ഒരു ഡ്യൂട്ടിയാണ്. അപ്പോൾ നമ്മളൊരു Weekly വൺസ് എങ്കിലും നമ്മുടെ കൈയാണെങ്കിലും കാലുകളാണെങ്കിലും പിന്നെ അതുപോലെ സ്കിന്ന് ലൈക്ക് Hair അതൊക്കെ നല്ലൊരു ഗ്രോത്തിന് വേണ്ടിയിട്ടും അതേപോലെ പേഴ്സണൽ ഹൈജീനായിട്ടാണെങ്കിലും നമ്മളിതൊക്കെ നന്നായിട്ട് കൺസിഡർ ചെയ്യുക. Weekly വൺസ് എങ്കിലും നിങ്ങൾ മാക്സിമം ഇതൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. ഇനിയിപ്പോൾ ടൈമില്ലാത്തവർ Weekly വൺസ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ടൈം കിട്ടുമ്പോഴൊക്കെ നമ്മുടെ Skin ആൻഡ് Body നന്നായിട്ട് കെയർ ചെയ്യാൻ നോക്കുക. പിന്നെ ഇതൊക്കെ ഒരു പേഴ്സണൽ കെയറിൻ്റെയും കൂടെ ഒരു പാർട്ടായിട്ട് തന്നെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്കിതൊക്കെ ഒരു വലിയ ഇതായിട്ട് തോന്നില്ല. കാരണം ഞാൻ എന്നോട് തന്നെ പറയുന്ന കേട്ടോ, വേറെ ഒന്നുമില്ല. എനിക്ക് ഭയങ്കര മടിയായതുകൊണ്ട് ഞാൻ വീണ്ടും എന്നോട് തന്നെ പറയുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വെച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.